താറാവുമായുള്ള വൻകിട മൽപ്പിടുത്തത്തിലാട്ടോ. താറാവ് പൊരിച്ചത് കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ്, ഹോട്ടലാണ്. നല്ല മൊരിഞ്ഞു.
സൈസ് എന്നൊക്കെ പറഞ്ഞതാണ്.
ഫ്രഷ് ഫ്രഷ് സാധനം. Jatiluwih. Your name? Good name?
Lily.
Lily.
Yes, L I L I.
അയ്വാ.
ബെബക് തേപ്പി സവ, അതായത് ഇന്ന് നമ്മൾ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായ സ്പോട്ടിലേക്കാണ്. ഈ തേപ്പി സവ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ബാലി തന്നെ നമ്മുടെ ഡക്കിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ്.
Which is the item? Tepi Sawa crispy duck. Tepi Sawa grilled
Tepi sandwich grilled.
Bebek betutu bisa for now.
bebek betutu.
Bisa.
Grilled ആക്കണോ അതോ മറ്റേ ബെബക്
Bebek betutu tidak ada.
Oh, bebeknya ada berarti.
തിമ്പുങ്കൻ തെപ്പി സവ.
Bebek crispy ada.
Bebek crispy ada.
ഇത് കഴിഞ്ഞു. ഇത് മറ്റേ മുളയിലല്ലേ?
So, two things.
മുളയിലുണ്ട്. തെപ്പി സവ ക്രിസ്പി ഡക്ക്
Yeah, that's a fried one.
ആണ് ഇന്തോനേഷ്യൻ. ഇതിലേതാണ് ആള് സെൻട്രലുള്ള സെലിബ്രിറ്റീസ് വരുന്ന ഹോട്ടൽ.
ആ, സെന്ററിലെ വൈറ്റ് ചെറുത്.
സവ എന്ന് പറഞ്ഞ റൈസ്, ഇതോ
അത് ഇത് ലോങ് ബീൻസ് വൻ പയർ.
ലോങ് ബീൻസ്, ഇത് ചമ്മന്തി,
അത് പച്ചമുളക് ഉണ്ടാക്കിയ സാമ്പാർ, ചുവന്ന മുളകുള്ള സാമ്പാർ വിത്ത് ടൊമാറ്റോ.
ഇത് ഇതുള്ളി,
അത് റോ സാമ്പാർ, ബാലിനി സ്റ്റൈൽ സാമ്പാർ മത്ത സാമ്പാർ.
സാമ്പാ സാമ്പാ സാമ്പാൽ എന്ന് വെച്ചാൽ
സാമ്പാർ എന്ന് പറഞ്ഞാൽ മുളക് ചട്നി,
സാലഡ് മാതിരിയോ ചട്നി. ആ,
ചില്ലി ചട്നി.
ആണ്ട് കൊണ്ടൊന്ന് കാണാൻ ഒരു ഹാഫ് പോർഷൻ ഉള്ളൂ അല്ലേ? ചിക്കൻ ബ്രസ്റ്റ് ആണ് അങ്ങനെ കേട്ടോ.
ഒരു ഹാഫ് ഡക്ക്.
അത് തുടങ്ങാം
ആ, തുടങ്ങിക്കോളി. ഇങ്ങനെ സ്കിൻ എപ്പോഴും ക്രിസ്പി ആയിട്ടുണ്ടോ?
കേട്ടോ. അപ്പോൾ നമ്മൾ ബാലിയിൽ ഉബൂദിലാണ്. ഉബൂദിലൊരു ക്രിസ്പി ഡക്ക് താറാവ് പൊരിച്ചത് കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്, ഹോട്ടലാണ്. അപ്പോൾ ഇതിന് ഇതിൽ പറയുന്ന ഇന്തോനേഷ്യൻ നെയിമാണ് പെബക്, പെബക് ഗൊറങ്. നമ്മൾ താറാവ് പെപെക് പെക് പെക് പറയില്ലേ, അതൊന്ന് മോഡുലേറ്റ് ആക്കിയിട്ട് പെബക് ഗൊറങ്. കഴിച്ചു നോക്കട്ടോ താറാവ്. ആ കാലനെടുക്കുന്നുണ്ട്. ബിസ്മില്ലാ. ഹാ ചൂട്. ആ നല്ല മൊരിഞ്ഞു. കാര്യമായിട്ട് മസാല ഒന്നുമില്ല,
ആ മണം. ഉം.
നല്ല മണമില്ല, സൂപ്പർ മണം.
ഉം. ആ, നല്ല മണം.
കുറച്ച് ബലം പിടുത്തം മതിയോ.
ഓക്കെ,
അതല്ലേ.
താറാവുമായുള്ള വൻകിട മൽപ്പിടുത്തത്തിലാട്ടാ. കിട്ടാൻ പണിയുള്ളതുകൊണ്ടേ ജിമ്മിനൊക്കെ പോയത് നന്നായി. കുറച്ച് മസിൽസൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. ഔ ചൂടും. ഇരുപത്തെട്ടും ആറ് ആറും പത്തും മാറില്ല. ടാക്സ് പത്ത് ശതമാനം, ആറ് ഓക്കെ അങ്ങനെ.
പിറ്റേ ദിവസം കാലത്ത് തന്നെ വണ്ടി എടുത്ത് നമ്മൾ കുറച്ച് ദൂരം പോകാണ്ട് ഈ ടെറൈൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി നമ്മൾ പോകുന്നത് പച്ചപ്പിൻ്റെ ഒരു കൊട്ടാരത്തിലേക്ക് തന്നെയാണ്.
Eighty thousand, yeah.
Eighty thousand.
Yes.
Jatiluwih Jatiluwih rice terrace.
Okay, this is your ticket and your change.
പറഞ്ഞു വരുന്നത് ജാത്തിലുവി റൈസ് ടെറേസിനെ കുറിച്ചാണ്. ഇടുങ്ങിയതും വളഞ്ഞു പൊളഞ്ഞതുമായി റോഡിലൂടെ ജാത്തിലുവിലേക്ക് പോകുമ്പോൾ തന്നെ റോഡിലെ മനോഹരമായ പനോരമിക് വ്യൂകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഒന്ന് ഹാൾട്ടാക്കി നോക്കിയതാണ്. ഭക്ഷണം കഴിക്കാമെന്ന് കരുതി കയറി നോക്കിയതാണ്. പക്ഷേ കുറച്ച് കോസ്റ്റ്ലി ആയി തോന്നിയപ്പോൾ നമ്മൾ രണ്ട് കോഫിയിൽ ഒതുക്കി. പിന്നെ നമ്മുടെ മൊബൈലും ആക്സസറീസ് ഒക്കെ ഒന്ന് ചാർജ് ചെയ്യാൻ കൂടി ഒരു സ്പോട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ ഹാൾട്ടാക്കിയതാണ്. ഇതിന്റെ ബാൽക്കണി വ്യൂ ഭയങ്കരമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇതാണ് ജാത്തിലുവിയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്.
കണ്ടങ്ങൾ കാണൂല.
സൈസ് എന്നൊക്കെ പറഞ്ഞതാണ്.
മാൻ, ഫ്രഷ് ഫ്രഷ് സാധനം മുതല നിറച്ചുണ്ട് കേട്ടോ. എടുത്തെടുത്തെടുത്തെടുത്ത് നിറച്ച് കായാണ്.
ഞാൻ പറയുന്നുണ്ട്.
ബിസ്മില്ല. ഓ ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
മധുരം ഉണ്ടോ?
ഇവരും കമ്മിയാണ്.
ജാത്തിലുവി റൈസ് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലിയിൽ തന്നെ ഏറ്റവും വലിയ നെൽപ്പാടമാണ്. അതിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാൽ തീരൂല.
ജത്തിലുവി ജത്തിലുവി ഇതാണ് ജത്തിലുവി.
ബാലിയിൽ തന്നെ സെക്കൻഡ് ടോളസ്റ്റ് വോൾക്കാനാണ് മൗണ്ട് ബട്ടുകരു. ഈ ബട്ടുകരു പർവ്വതനിരയുടെ കുന്നിൻ പുറത്ത് ഭൂപ്രകൃതിയെ പിന്തുടരുന്ന അറുന്നൂറ് ഹെക്ടറിലധികം നെൽപ്പാടങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറ്റി അമ്പത് മീറ്ററോളം ഉയരമുള്ള കുന്നുകളിൽ ഗാംഭീര്യത്തോടെ സ്ഥിതി ചെയ്യുന്ന ജാത്തിലുവി റൈസ് ടെറസ് ബാലിനീസ് കർഷകർ വികസിപ്പിച്ചെടുത്ത ആകർഷകമായ ജലസംവിധാനം ഉപയോഗിച്ചാണ് നനക്കുന്നത്.
ലോക സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമായി യുനെസ്കോയിൽ നിന്ന് ജാത്തിലുവിക്ക് അംഗീകാരം വരെ നേടിയിട്ടുണ്ട്. കൂടാതെ സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള സിറ്റി ഹോട്ടലുകൾക്കൊന്നും ഇവിടെ വികസനം അനുവദിക്കുന്നതല്ല. വർഷത്തിൽ മൂന്ന് തവണ നെല്ല് വിളവെടുക്കുന്ന ലോകത്തിലെ ഏക സ്ഥലം കൂടിയാണ് ജാത്തിലുവി. മാത്രമല്ല ഈ കാണുന്ന റോഡ് കൂടിയൊക്കെ നിങ്ങൾക്ക് ഹൈക്ക് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ട് നമ്മൾ അത്ര റിസ്ക് എടുക്കണില്ല.
കംപ്ലീറ്റ് റൈസ് ബട്ട്. എന്താല്ലേ, എവിടെ നോക്കിയാലും പച്ചപ്പ്, പച്ചപ്പിൻ്റെ ഒരു ലോകം. വാ, ജാത്തിലുവി.
രാത്രി വൈകുന്നേരം ആകുമ്പോഴത്തേനായിരിക്കും. അവിടെ മൂന്ന് മണിക്കൂർ, മൂന്നര മണിക്കൂർ ഫ്രണ്ടിലാ.
In the travel agent, at the travel agency.
Okay. ആ, travel agency which ആ.
Yeah, because the COVID, because the COVID, so I have no job. So that's why change, change life, change everything.
Okay okay.
Not just
Your name? Good name?
Lily.
Lily.
Yes, L I L I.
ആ, Lily.
Lily aunty.
Rice paddy ഫീൽഡിൽ നിന്ന് വരുന്ന വഴിയൊരു ബോർഡ് കണ്ട് കയറിയതാണ്, വറും കൊപ്പി. കുറേ സ്ഥലത്ത് നോക്കി, പലയിടത്തും പന്നിയിറച്ചി ഉള്ളതുകൊണ്ട് വല്ലാണ്ട് കയറിയില്ല. അപ്പോൾ ഇവിടെയാണ് ഒരു ലില്ലി ആൻറ്റി കുഴപ്പമില്ലാത്ത ഇംഗ്ലീഷ് പറയുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. സോ we ആണ് അവിടെ അറിയാം. ഫ്രൈഡ് റൈസ് പറഞ്ഞു, പക്ഷേ നാസി ഗൊറങ്ങനാണ് ഇവർ ഫ്രൈഡ് റൈസ് എന്ന് പറയണത്. ചിക്കൻ ഇതാ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Be careful. So, uh,
അടിപൊളി രസമുള്ള ഏരിയ കേട്ടോ. ചെറിയ ഷോപ്പാണ്, വലിയ റേറ്റും ഇല്ല. ടൗണിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഏരിയ ഉണ്ട് ഇരിക്കാനൊക്കെ. കണ്ടില്ലേ
മാത്രല്ല, അവിടെ എന്തെങ്കിലും കാടും പൊന്തിയുണ്ടോ നമുക്ക്?
എന്തെല്ലാം ഐറ്റംസുകളാ. ഓറഞ്ചിൻ്റെ മണം, ഓ ഓറഞ്ചൊക്കെ കായ്ച്ച് കൊലച്ചിങ്ങനെ നിൽക്കണതാ. മാരീ ആ പേരക്ക, ഓ my God, ഓറഞ്ചിൻ്റെ മണേ
ഉണ്ട്. ചെറുതോക്കി എടുക്കുക, നമ്മളതല്ലല്ലോ.
ആയിട്ടില്ല. ഓ പെരുമ്പുളി. അപ്പൊ നമ്മൾ ജാത്തിലൂവി മറ്റേ റൈസ് പാഡി ഉണ്ടല്ലോ, റൈസ് ഫീൽഡ്, നല്ല കിടിലൻ സ്ഥലമാട്ടോ. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരു ബോർഡ് കണ്ട് കയറിയതാണ്. ഫ്രൈഡ് റൈസ് പറഞ്ഞു, പക്ഷെ നാസി കുറങ്ങനാണ് ഒരു ഫ്രൈഡ് റൈസ് എന്ന് പറയണത് സംഭവം. ഇത് പിന്നെ നമ്മൾ കുറേ സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ട്. ഗ്രിൽ ചിക്കനും പറഞ്ഞു, അതിൻ്റെ കൂടെ റൈസും എന്തോ സോയൻ്റെ ഒരു സാധനമൊക്കെ തന്നിട്ടുണ്ട്. അതിക്കൊരു സോസും കൊണ്ടുവന്നിട്ടുണ്ട്. സംബാൽ എന്നാണ് ഇതിന് പറഞ്ഞിട്ട് ഇവിടെ. ഓ മുളകിൻ്റെ ആണ്, തൊടുക്കത്തെ എരിവുള്ള മുളകാ, പണി വാളും.
ബിസ്മില്ലാ. അയ്വാ, നല്ല സോസാട്ടോ, മേലെ കിളുന്ന സാധനം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നസി കുറേ നസി കുറേ. ആഹാ, രണ്ടും തെറ്റില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. സമാധാനം, വലിയ റേറ്റും ഇല്ല കേട്ടോ. Okay,
Uh, grilled chicken with rice is uh, twenty, fried rice uh, fifteen, thirty-five, thirty-five with the Coke.
plus four four thousand thirty അപ്പോൾ thirty nine thirty nine okay.
Yeah, four thousand, uh, one thousand, yeah, thirty-nine.
മുപ്പത്തി ഒമ്പത് ഉണ്ടോ?
ആകണം.
Yeah,
അവിടെ ഒരു ഇരുപതുണ്ട്, അത് അമ്പത്.
ഇത് അമ്പതുണ്ട്.
give you change, yeah, yeah.
Okay, no problem. Okay, ഇരുപതായി കണ്ടീന്.
കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു മുയലിനൊക്കെ കാണാൻ പറ്റിയത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സ്ഥലം. ഇനി നമ്മൾ ബനിയമുള്ള വാട്ടർഫാൾസിലേക്കാണ് പോകാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം.